ലഹരിയെ നിഷ്കാസനം ചെയ്യുക എന്ന പ്രഖ്യാപനം പ്രഹസനമാവരുത്, പ്രാവർത്തികമാക്കണം. ലഹരിയുടെ സ്രോതസ്സ് കണ്ടെത്തുകയും അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ കരങ്ങളെയും ശിക്ഷയ്ക്ക് വിധേയമാക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ ജാഗ്രത കാണിക്കണം, അലസത കാണിക്കരുത്. ലഹരിയുടെ ഉറവിടം നശിപ്പിക്കുക എന്നതാണ് ലഹരി നിർമ്മാർജനത്തിന്റെ ആദ്യ പടി. പിടിക്കപ്പെടുന്ന ലഹരി വസ്തുക്കളുടെ വില അഥവാ മൂല്യം പൊതുവാർത്താ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കരുത്. കാരണം ലഹരിയുടെ വ്യാപാരത്തിൽ ഇടപെടാൻ താൽപര്യം ഉണ്ടാക്കലാണ് മൂല്യവർദ്ധനവ് പ്രകടിപ്പിക്കുന്നത് നിമിത്തം സംഭവിക്കുന്നത്. അത്തരം വിവരണം ലഹരി വ്യാപാരത്തിന് പ്രോത്സാഹനമായി മാറും. അത് ഉണ്ടാവരുത്.